വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ പുതുവത്സര ആശംസകൾ. ഇപ്പോൾ എനിക്ക് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ സമയം പത്തര, ഇനിയൊരു ഒന്നര മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇനി ഒരു ഒന്നര മണിക്കൂറിൻ്റെ ആയുസ്സേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പുതിയ ഒരു വർഷത്തിലേക്ക് ഞങ്ങളെല്ലാവരും കടക്കുകയാണ്. എല്ലാവർക്കും ആ പുതുവത്സരത്തിൻ്റെ ആശംസകൾ. കർത്താവിനും നന്ദി പറയുന്നു. അപ്പം ഇന്ന് I am very happy, ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന ഒരു ദിവസമാണ്. എന്തൊക്കെയോ സംഭവിക്കുന്നത്. ഇന്ന് എൻ്റെ ഒരു കസിൻ്റെ മകൻ്റെ കല്യാണത്തിന് വേണ്ടി പോയൊക്കെയാണ്. അപ്പോൾ കല്യാണ ചടങ്ങുകളുടെ ഇടയ്ക്ക് നല്ല സ്പേഷ്യസ് ഹാളായിരുന്നു. കല്യാണ ചടങ്ങുകളുടെ ഇടയ്ക്ക് വേറൊരു കസിൻ്റെ മകൻ, ഒരു ചെറുപ്പക്കാരൻ, അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ is A mechanical engineer. അപ്പോൾ ജോലി സംബന്ധമായിട്ട് അഡ്വൈസിനൊക്കെ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്നൊക്കെ എപ്പോഴും അന്വേഷിക്കുന്ന ഒരാളാണ്. ഇപ്രാവശ്യം പുള്ളി എൻ്റെ അടുത്ത് അന്വേഷിച്ചു, അങ്കിള് ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ കുറച്ചു നേരം ആലോചിച്ചു, ഞാൻ ഞാൻ എന്താണ് ചെയ്യുന്നത്? കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളോടൊരാൾ ചോദിക്കുകയാണ് എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി എന്തായിരിക്കും? നമ്മൾ മുഖ്യമായും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഒരു ഡോക്ടറാണെങ്കിൽ അയാൾ ഡോക് ഞാൻ ഡോക്ടറാണ് എന്ന് തന്നെ പറയും, അല്ലെങ്കിൽ ഇന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് പറയും. അയാൾ ചിലപ്പോൾ കൃഷി ചെയ്യണുണ്ടാവും, അയാൾ ചിലപ്പോൾ പെയിൻറ്റിങ് ചെയ്യണുണ്ടാവും, അയാൾ ചിലപ്പോൾ പാട്ട് പാടുന്നുണ്ടാവും, അയാൾ ബൈബിൾ വായിക്കുന്ന ആളായിരിക്കും. അതെല്ലാം അയാൾ ചെയ്യണ്ടാവും. പക്ഷെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡോക്ടറാണെന്ന് തന്നെ അയാൾ പറയും. ഞാൻ കുറച്ചേരം ആലോചിച്ചു എന്ത് മറുപടി പറയാൻ. പക്ഷെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ ഞാൻ വചന പ്രഘോഷണമാണ് മുഖ്യ പരിപാടി. അത് അതിൻ്റെ അർഹത പാപികളിൽ ഒന്നാമൻ പൗലോസ് ശ്ലീഹ, രണ്ടാമൻ ഞാൻ. അപ്പോൾ ഒരു പാപി പറയുന്ന സുവിശേഷം കേൾക്കണമെങ്കിൽ ഞാൻ പറയുന്ന സുവിശേഷം നീ പോയി കേൾക്ക്. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പുള്ളിനെ ആഡ് ചെയ്തു. പക്ഷെ എനിക്ക് അത് പറയാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം ഇന്നത്തോടുകൂടി എനിക്ക് വേണം ഒരു നാനൂറ്റി ഇരുപതോ എന്തോ വീഡിയോകൾ ഞാൻ ചെയ്തേക്കണം. അപ്പോൾ നാനൂറ്റി ഇരുപത് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നാനൂറ്റി ഇരുപത് ദിവസം ബൈബിൾ വായിക്കുകയും അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ശ്രമിച്ചു. കാരണം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് പ്രഘോഷിക്കുന്നത്? അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ പ്രഘോഷിച്ചാൽ അത് പൊള്ളത്തരമായി മാറും. അപ്പം അതുകൊണ്ട് അത് കുറേയൊക്കെ നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. വീണ് പലപ്പോഴും തെറ്റ് വീണ്ടും വീണ് പോയിട്ടൊക്കെ ഉണ്ട്, കുമ്പസാരിച്ചിട്ടുണ്ട്. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഒന്നാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിനാലാം തീയതി വെച്ച് നോക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒരു നല്ല മനുഷ്യൻ ആയിട്ടുണ്ട്, കുറച്ചും കൂടി ഒരു ബെറ്റർ മനുഷ്യനായിട്ടുണ്ട്, കുറച്ചും കൂടി സന്തോഷം അനുഭവിക്കുന്നുണ്ട്, സമാധാനം അനുഭവിക്കുന്നുണ്ട്, എൻ്റെ ചുറ്റിലുമുള്ളവർക്കും അത് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വചനം ഫലം പുറപ്പെടുവിക്കാതെ ഇരിക്കുകയില്ല എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണിത്. എല്ലാവരും ഇത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ എല്ലാവരും നമ്മൾ നോക്കുമ്പോൾ അവരുടെ മുഖത്ത്, എല്ലാവരുടെയും മുഖത്ത് സമ്പന്നനായാലും ദരിദ്രനായാലും ഏത് തുറകളിലുള്ള ആളുകളാണെങ്കിലും ഇന്നത്തെ ലോകത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആളുകളൊക്കെ ആകുലതയിലാണ്, ചിരിക്കാൻ മറന്നുപോയിരിക്കുന്നു. ചിരിയിൽ ചിരിയിലും സന്തോഷത്തിലുമൊക്കെ പിശുക്കുള്ളവരാണ് ഇന്നത്തെ ആൾക്കാർ. എൻ അവർക്ക് എന്ത് ഒരു കുറവില്ലെന്ന് നമ്മൾ തോന്നുന്നവനൊക്കെ ആകുലതയിലാണ്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. കർത്താവ് പറയുന്ന ഒറ്റ ക്രൈറ്റീരിയയാണ് പറയുന്നത്, നീ പശ്ചാത്തപിച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് ആഗ്രഹിക്കുക, ഒന്ന് നന്നാകാനായിട്ട് ഒന്ന് ആഗ്രഹിക്കുക. അപ്പം അതിനുള്ള പ്രിസ്ക്രിപ്ഷൻ എന്താണ്? വചനമനുസരിച്ച് ജീവിക്കുക, ക്രിസ്തുവിനെ അനുകരിക്കുക, ക്രിസ്തുവിനെ പോലെ ആകുക, അതിനുള്ള ശ്രമം തുടരുക.
അപ്പോൾ ആ മുടിയനായ പുത്രൻ്റെ ഉപമയൊക്കെ ഉണ്ടല്ലോ, അവനിടയ്ക്ക് വെച്ച് വഴിതെറ്റി പോവുകയാണ്. ഈ അപ്പൻ്റെ കൂടെ നിന്നാൽ എന്തൊരു ബോറാണ്, എല്ലാത്തിനും അനുവാദം ചോദിക്കണം, അപ്പം പലതും ചെയ്യരുതെന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് തരാനുള്ളത് തന്നേക്കെന്ന് പറഞ്ഞ് വീതം വാങ്ങിച്ച് ഇറങ്ങിപ്പോയ മുടിയനായ പുത്രൻ പന്നിക്കൂട്ടിലിരുന്ന് റിഗ്രറ്റ് ചെയ്യുകയാണ്. അവന് മനസ്സിലായാണ്, എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ ഭൃത്യന്മാർ വരെ എന്നെക്കാളും ഭേദമായിട്ടല്ലേ ജീവിക്കുന്നത്, എൻ്റെ അവസ്ഥ എത്ര മോശം. അവൻ ആ പന്നിക്കൂട്ടിൽ നിന്ന് എഴുന്നേറ്റു. അതാണ് അവൻ ഏറ്റവും ആദ്യം ചെയ്ത പ്രവൃത്തി. അവനവിടെ നിന്ന് രക്ഷപ്പെടാൻ അവന് തോന്നി. അവൻ അവിടെ കിടന്ന് ഉരുണ്ടില്ല. അവിടെ നിന്ന് എണീറ്റ് വിനീതനായി അപ്പനോട് മാപ്പ് ചോദിക്കാനായി അപ്പൻ്റെ അടുത്തേക്ക് വരികയാണ്. അകലെ നിന്ന് അവൻ്റെ അപ്പൻ അവനെ കാണുന്നു. അപ്പൻ ഇറങ്ങി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവൻ അപ്പനോട് പറയുന്നു, ഞാൻ I M dead, ഞാൻ നിനക്കെതിരെയും സ്വർഗത്തിനെതിരെയും എല്ലാം പാപം ചെയ്തു. നിന്റെ ഭവനത്തിലെ ഒരു ഒരു അടിമയുടെ സ്ഥാനമെങ്കിലും എനിക്ക് നൽകുക. അപ്പം വന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിപ്പിച്ച് കാളക്കൂറ്റിനെ കൊന്ന് ഒരു വലിയ പാർട്ടി അല്ലെങ്കിൽ ഒരു ബാങ്ക്വറ്റ്. എൻ്റെ മകൻ മരിച്ചിരുന്നു, എൻ്റെ മരിച്ച മകനെ എനിക്ക് തിരിച്ചു കിട്ടി. ഇത്രയും നമ്മൾ ചെയ്താൽ മതി. നമ്മളിരിക്കുന്ന പന്നിക്കൂടുകളിൽ നിന്ന് എണീറ്റ് കർത്താവിലേക്ക് രണ്ട് കൈ ഒരു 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 ശിശുവിനെ പോലെ അപ്പ അബ്ബ പിതാവേ, തെറ്റുകൾ പറ്റി ക്ഷമിക്കുക. അത് വേഷം കെട്ടലാകരുത്. അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾ കൂടുതൽ സമാധാനവും ശാന്തിയുമൊക്കെ ഉള്ളവരാകും. Now I feel very energetic. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഒരു എനർജി ലെവലിലൊക്കെ വളരെ ഹൈ ആണ്. കാരണം എല്ലാവിധ നെഗറ്റിവിറ്റീസും നമ്മളെ നമ്മളത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, നമ്മളത് മാറ്റിവെച്ച്. കാരണം കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ ചൈതന്യം ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അതാണ് നിധി എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ ബാക്കിയെല്ലാം അതിനോടൊപ്പം ചേർത്ത് ലഭിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ഇനി പ്രശ്നങ്ങളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തിയും കർത്താവ് നമുക്ക് നൽകും. അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പലതും നമ്മൾ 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 പയറ്റി നോക്കിയിട്ടുണ്ടാവും. എന്തുകൊണ്ട് ലജ്ജിക്കണം? എന്താണ് problem? Why can't you take a Bible and read it? ഇതിന് ഈ ബൈബിളിന് നാനൂറ് രൂപ. അതൊന്ന് എടുത്ത് വായിക്കുക, എന്നിട്ടൊന്ന് ധ്യാനിക്കുക. Nobody is perfect. So if you if you, if you tell me that you are perfect, you are lying. വേറെ ഒരു സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാമിനും പോണ്ട, ബുക്കും വായിക്കണ്ട, ഇതിനകത്ത് എല്ലാമുണ്ട്. ഈ വചനങ്ങൾ നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കും. അതിനൊരു ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. ഇപ്പോൾ ചേഞ്ചസ് ഒക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം എൻ്റെ വേറൊരു ഫ്രണ്ട്, അതായത് ആറാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ പഠിച്ച, we are we were partners in crime. അപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ പുള്ളീനെ കണ്ടു, പെട്ടെന്ന് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ വിഷ് ചെയ്തു. അപ്പം എന്നോട് എന്നെ ചോദിച്ചു, എന്താ പരിപാടി? ഞാൻ പറഞ്ഞു, ഒരു പരിപാടിയില്ല, ബൈബിള് വായിക്കുക, ധ്യാനിക്കുക, കർത്താവിന് നന്ദി പറയുക, വീഡിയോ റെക്കോർഡ് ചെയ്യുക, അടുത്ത വർഷം കൂടുതൽ ഇൻറ്റൻസിറ്റിയോടുകൂടി വചനമൊക്കെ പ്രഘോഷിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവ് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും കൃതജ്ഞത പറയുക. അപ്പം ഞാൻ പിന്നീട് ആലോചിക്കാറുണ്ട്, എന്തൊക്കെ നന്മകൾക്ക് വേണ്ടിയാണ് കൃതജ്ഞത പറയേണ്ടത്? For the whole being. ഈ ഇതിനകത്തിനൊന്നും ഓരോന്നെടുത്ത് പറയാനൊന്നുമില്ല. ഈ ജീവിതത്തിന് കർത്താവിന് നന്ദി പറയണം. കാരണം കർത്താവ് നൽകാത്തത് എല്ലാം കർത്താവ് നൽകിയതല്ലേ. അപ്പോൾ എല്ലാത്തിനും കർത്താവിന് നന്ദി നന്ദി പറയുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ട് നാല്, കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എത്ര ഉചിതം, കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു, അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. യെശയ്യാ നാൽപ്പത് ഇരുപത്തി ഒമ്പത്, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലരെ ശക്തരാക്കുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീണേക്കാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല. ഇപ്പം എൻ്റെ സമപ്രായക്കാരെ പലരുമൊക്കെ ഞാൻ കാണുമ്പോൾ അവർ they have already given up on life. ഇനി എന്ത് സമയം അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നൊക്കെ കൊല്ലുകയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ I am so blessed. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളത്, കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്ത്, നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം കർത്താവ് ഇത്രയും കാലം നമ്മളെ കൊണ്ട് നടന്നു. എന്താണ് കർത്താവിൻ്റെ എന്ത് പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല എന്ന ഒരു ചിന്തയാണ് ഏറ്റവും അപകടകരം. ഓരോ ദിവസവും കർത്താവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്നത് കർത്താവിൻ്റെ വേല ചെയ്യുവാനാണ്, മനുഷ്യരാശിക്ക് നന്മ ചെയ്ത് ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആദ്യം നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാവോടെയും പൂർണ്ണ ശക്തിയോടെയും കൂടെ സ്നേഹിക്കുക. രണ്ടാമത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇത് ചെയ്യുവാനുള്ള കൃപ സർവേശ്വരൻ നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നമ്മുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ചൊരിയട്ടെ. ദൈവത്തിന് ഇത് എല്ലാത്തിനും കർത്താവിന് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല ഒരു പുതുവത്സ പുതുവത്സര ആശംസകൾ.